പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് 2025 ഏപ്രിൽ മാസം 5, കൊല്ലവർഷം 1200 മീനമാസം 22, ഹിജറ വർഷം 1446 ഷവ്വാൽ മാസം 6, ശനിയാഴ്ച. എല്ലാം എനിക്കറിയാമെന്ന തോന്നൽ അമിതമായ ആത്മവിശ്വാസത്തിലേക്ക് നയിക്കും. സാവധാനം അത് പരാജയത്തിലേക്കും. എല്ലാം അറിയുന്നവരായി നമുക്ക് ചുറ്റും ആരുമുണ്ടാവില്ല. അറിയാൻ ഒരുപാടുള്ളപ്പോൾ അഹങ്കാരവും അമിതമായ ആത്മവിശ്വാസവും നമ്മെ കീഴ്പ്പെടുത്താതിരിക്കട്ടെ. 1000 തവണ ഉറക്കെ വിളിച്ചു പറഞ്ഞാലും നമ്മളെക്കുറിച്ച് നമ്മൾ പറയുന്ന സത്യങ്ങളെക്കാൾ നമുക്ക് ചുറ്റുമുള്ള സമൂഹം വിശ്വസിക്കുന്നത് മറ്റുള്ളവർ നമ്മെക്കുറിച്ച് പതുക്കെ പറയുന്ന കള്ളങ്ങളായിരിക്കും. പലരുടെയും തെറ്റിദ്ധാരണകൾ മാറണമെങ്കിൽ മനസ്സ് തുറന്നു സംസാരിക്കണം. അതുവരെ തോന്നിയതും കരുതി വെച്ചതുമൊന്നുമല്ല സത്യം എന്ന് അപ്പോഴാണ് അവർക്ക് ബോധ്യമാവുക. അന്യരിൽ നിന്ന് കിട്ടിയ കരുതലും ബഹുമാനവും സ്നേഹവും സ്വന്തക്കാരിൽ നിന്നും ലഭിച്ച അപമാനവും മനുഷ്യൻ ഒരിക്കലും മറക്കുകയില്ല. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. നമ്മുടെ ചാനൽ പ്രിയപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുകയാണ്.